നമ്മൾ ചില സാഹചര്യങ്ങളിൽ അമിത ആഹ്ലാദം കാണിക്കാറുണ്ട്. ചില വിവാഹങ്ങൾ, ചില മരണങ്ങൾ, ഞാൻ പ്രത്യേകിച്ച് പറയാൻ തോന്നുന്നു ചില മരണങ്ങളിൽ അമിത ആഹ്ലാദം. കാരണം ചിലരെ ഈ മരണം ആഘോഷിക്കുന്നവരെ കാണുവാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പം ചോദിക്കുക, എന്താണ് ഈ ആഘോഷമെന്ന്. ഇത് ഞാൻ പറയാനുണ്ടായ കാരണം, ഒരിക്കൽ ഞാനൊരു മരണത്തിൽ സംബന്ധിക്കാൻ വേണ്ടി, ഒരു മരണ അടക്കത്തിന് വേണ്ടി ഞാൻ കടന്നുപോയി. അവിടെ കണ്ട ചില കാര്യങ്ങളാണ് ഞാനിവിടെ വിവരിക്കാൻ പോകുന്നത്. നമ്മൾ എന്ത് കാര്യങ്ങളില്ലെന്ന് പറഞ്ഞാലും ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കി കടമുണ്ടാക്കിയിട്ട് ചില ആഘോഷങ്ങൾ നടത്തുവാറുണ്ട്. ആ ആഘോഷം കഴിഞ്ഞു കഴിയുമ്പോൾ ഈ കടം വീട്ടുവാൻ വേണ്ടി വളരെ നന്നേ ബുദ്ധിമുട്ടുന്ന സാഹചര്യമാണ്. പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ ആഘോഷം, മറ്റുള്ള മുന്നിൽ പൊങ്ങച്ചം കാണിക്കുക, തൻ്റെ ഇല്ലായ്മയല്ല അവിടെ, പിന്നെയോ തനിക്കെല്ലാം ഉണ്ടെന്നുള്ളതായ ഒരു മനോഭാവം മറ്റുള്ളവരുടെ മുന്നിൽ കാണുവാൻ തക്കവണ്ണം ഇന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മരണം ഇന്ന് ആഘോഷമാക്കിയിരിക്കുന്നവരെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ പോയ ആ വീട്ടിൽ കണ്ട ഒരു കാര്യമാണിത്. വലിയ നിവൃത്തിയൊന്നുമില്ലാത്തൊരു ഭവനമാണ്. എങ്കിലും അവിടെ കണ്ട ഒരു കാര്യം, ഒരമ്മച്ചി മരിച്ചു. ആ അമ്മച്ചിയുടെ അടക്കത്തിന് വേണ്ടിയിട്ട് അവിടെ അതിൻ്റേതായ കാര്യങ്ങളൊക്കെയും അവിടെ പ്രാർത്ഥനകളും അവിടെ നല്ല ഉപദേശങ്ങളും നല്ല പ്രസംഗങ്ങളും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാൻ കണ്ടത് 3 സെക്യൂരിറ്റിമാരെ കണ്ടു. ഇപ്പോൾ മിക്കവാറും ഒരു 99% വീടുകളിലും ഇപ്പോൾ സെക്യൂരിറ്റി ഒരു ഫാഷനായിട്ട് മാറിയേക്കുക. അതിൻ്റെയൊന്നും ആവശ്യമൊന്നുമില്ല. കാരണം എന്തിനാ? വാഹനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി. ചിലപ്പം 10 15 വാഹനങ്ങളായിരിക്കും. അത് കൊണ്ടുവരുന്നവർ അവരെ നിയന്ത്രിച്ച് അവരെ അത് വേണ്ടുന്ന രീതി കൂടെ അത് എവിടെയെങ്കിലും കൊണ്ട് അത് പാർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ വരുന്നവർക്കറിയാം. എന്നാൽ ഈ വീട്ടുകാരെ പൊങ്ങച്ചം കാണിക്കുക. കാരണം 3 സെക്യൂരിറ്റികളെ വിളിച്ചു നിർത്തിയാൽ ഒരു സെക്യൂരിറ്റി ഇങ്ങേ തലയ്ക്കൽ, റോഡിൻ്റെ ഇങ്ങേ തലയ്ക്കൽ, ഒരു സെക്യൂരിറ്റി റോഡിൻ്റെ അങ്ങേ തലയ്ക്കൽ, ഒരു സെക്യൂരിറ്റി വീടിൻ്റെ പടിക്കൽ. നോക്കണമേ, ആഘോഷം എത്ര തിമിർപ്പോടാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട, ഒന്ന് ഓർത്ത് നോക്കണം. ഒരു നേരത്തിന് ആഹാരത്തിന് വകയില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളതായി ചിന്തയാൽ ഭാരപ്പെടുന്ന വീടുകളിലാണ് ഇങ്ങനെയുള്ളതായ ആഘോഷങ്ങൾ നടത്തുന്നത്. എന്നാൽ ഒന്ന് ചിന്തിക്കുക, പണമുള്ളവൻ അവൻ്റേതായ പണത്തിൻ്റെ ആ ഹുങ്ക് കാണിക്കും. അതിനനുസരിച്ച് ഇല്ലാത്തവൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എന്തു ചെയ്യും? ആഘോഷമാണ്. ഒരു മാർഗമില്ലാത്തവൻ കാണിക്കുന്ന ആഘോഷങ്ങളാണ്. വീഡിയോക്കാരെ വിളിച്ച് വീഡിയോ എടുക്കുന്നു. ലക്ഷങ്ങളാണ് ഇന്നൊരു വീഡിയോ എടുത്ത് വേണമെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിയെങ്കിൽ ഒരു വീഡിയോ അത് നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങ് രണ്ടും മൂന്നും വീഡിയോക്കാരെ വിളിച്ചിട്ട് അതിൻ്റെ വീഡിയോ എടുക്കുക. ഞാൻ ചോദിക്കട്ടെ, ഈ വീഡിയോ എടുക്കുന്നത് ആ എടുത്ത് അല്ലെ ആ അടക്കം കഴിഞ്ഞ 3-4 ദിവസം കഴിയുമ്പോൾ ഈ വീഡിയോ എടുത്തതിൻ്റെ ഫിലിം അല്ലെ അതിൻ്റേതായ ക്യാമറയിൽ അത് പതിഞ്ഞതാകുന്ന അതിൻ്റെ ഭാഗങ്ങൾ നമുക്കത് കാണുവാൻ കിട്ടും. ഈ ഒരു നേരം കാണുന്നല്ലാതെ പിന്നെ അത് കാണുന്നുണ്ടോ? എത്ര ലക്ഷം രൂപ മുടക്കിയിരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം, മരിച്ചു കഴിഞ്ഞാൽ ഇപ്പം മോർച്ചറി വെക്കണമെന്നുള്ളതൊരു ആഘോഷം.
ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അങ്ങനെ വെക്കുന്നവരുണ്ട്. കാരണം മക്കളും അല്ലെ കൊച്ചുമക്കളും മരുമക്കളൊക്കെ വിദേശങ്ങളാണെങ്കിൽ അവർ വന്ന് അത് കാണുവാൻ വേണ്ടി അതിന് വേണ്ടതായ ഒരു നല്ല സാഹചര്യമാണ് മോർച്ചറി കൊണ്ട് വെച്ച് അവ ബോഡി അത് കേടുകൂടാതെ സൂക്ഷിക്കുവാൻ തക്കവണ്ണം അവിടെയുള്ള സൗകര്യങ്ങളുണ്ട്. എന്നാൽ ആരും വന്ന് കാണാനില്ല, മക്കളൊന്നും വിദേശങ്ങളിലുമില്ല, വീട്ടുകാർ മാത്രമേ നാട്ടിലുള്ളൂ, അവർ പ്രത്യേകിച്ച് വേറെ ആരും വരാനില്ലെന്നുള്ളതെങ്കിൽ ഒരു വീട്ടിലാന്ന് പറഞ്ഞാലും ഇതുകൊണ്ട് മോർച്ചറിയിൽ 2 ദിവസം വെക്കുന്നു, അതും ഒരാഘോഷമാണ് അല്ലേ? പിന്നെ ഒരു കാപ്പി സൽക്കാരം. പഴയ കാലങ്ങളൊക്കെ ഒരു വീട്ടിലൊരു മരണം നടന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവരൊക്കെയും അവിടെ ഒന്നിച്ചു കൂടിയിട്ട് അവിടെ അതൊരു ദുഃഖത്തിൻ്റെ ഒരു ദുഃഖത്തിൻ്റെ ഒരു രീതിയായിരുന്നു അവിടെ. കാരണം ദുഃഖാചരണം അങ്ങനെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നതല്ല. ഇന്നൊരു മരണം നടക്കുന്നൊരു വീട്ടിൽ അവിടെ ദുഃഖത്തിൻ്റെ യാതൊരു പ്രതീതിയും കാണാനില്ല. ഒരു പ്രാതിനിധ്യവും ദുഃഖത്തിന് കൊടുക്കുന്നില്ല. അവരാഘോഷിക്കണം, മറ്റുള്ളവരുടെ മുന്നിൽ തങ്ങളുടെ പൊങ്കച്ചം എത്രയും കാണിക്കാമെന്നുള്ളതായ ഒരു ചിന്തയാണ് അവരുടെ മനസ്സിൽ. ഇന്ന് മരണത്തിൻ്റെ അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന ആളുടെ മുന്നിൽ ഇരിക്കുവാൻ വേണ്ടി ആ യൂണിഫോം, അതായത് ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന മക്കളെയും മരുമക്കളെയും ഒക്കെയും കാണുവാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഒരു ഫാഷൻ പരേഡാണ് അവിടെ നടക്കുന്നത്. ഞാൻ പറഞ്ഞത് എൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങളാണ്. ഇതിനോടെല്ലാവരും യോജിക്കണമെന്നില്ല, എന്നാൽ യോജിക്കുന്നവരും കാണും. എന്നാൽ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, മരണം ആഘോഷിക്കുക എന്നുള്ളതല്ല. നമ്മൾ കൂടെ ഇരുന്ന ഒരാൾ, അത് അപ്പച്ചനായിക്കോട്ടെ അമ്മച്ചി ആയിക്കോട്ടെ അല്ലെ ആരെങ്കിലും ആയിക്കോട്ടെ, അവർ ഈ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ച് അവർ പോകുമ്പോൾ അവരെ ദുഃഖഭാരത്തോടെ നമ്മൾ യാത്ര അയക്കണം. ഇന്ന് പറയുന്നുണ്ട്, ഇന്ന് പാടുന്നുണ്ട്. ചില ക്രിസ്തീയ കുടുംബങ്ങളെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ പറഞ്ഞത്. കാരണം ഇന്ന് ക്രിസ്തീയ കുടുംബങ്ങളിലാണ് ഇങ്ങനെയുള്ളതായ ഈ പൊങ്ങച്ചങ്ങളും ഈ ഫാഷൻ പരേഡും ഒക്കെ ഇന്ന് കാണുന്നത്. എന്നാൽ ഒന്ന് ഓർത്തു നോക്കി, ആ ഒരു കാര്യത്തിൽ ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാരും ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരും ഒക്കെയും വളരെ നല്ല രീതിയാണ് അവർ പുലർത്തുന്നത്. കാരണം അവർ മരിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ളതായി ഇങ്ങനെയുള്ള ഫാഷൻ പരേഡുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ നടത്തുന്നില്ല. അവരെ ആ പഴയ ആചാരം ഇന്നും അവർ തുടർന്നു കൊണ്ടുപോകുന്നു. അവിടെ ഒരു മരണ വീട്ടിലോ ഒരു മുസ്ലിമിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഒരു ഹിന്ദു സഹോദരൻ്റെ വീട്ടിലോ നമ്മൾ കടന്നു ചെന്നാൽ അവിടെ ദുഃഖത്തിൻ്റെ ഒരു ഭാവം നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ക്രിസ്ത്യാനിയുടെ കൂട്ടത്തിൽ ഇന്ന് ക്രിസ്തീയ കുടുംബങ്ങളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കാണുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പ്രസ്താവിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, എന്തിനാണ് ഇങ്ങനെ ഈ ആഘോഷം കാണിക്കുന്നത്? മരണം ആഘോഷിക്കണമല്ല. ഇന്ന് മരണ വീട്ടിൽ ചെന്നാൽ പാട്ട് പാടുന്നുണ്ട്. എന്താണ്? ആശ്വാസമേ എനിക്കേറെ തിങ്ങിയിടുന്നു. ആർക്കാണ് ആശ്വാസം കിട്ടിയത്? മരിച്ചവർക്കോ? മരിച്ചവർക്കല്ല ആശ്വാസം കിട്ടിയത്, പിന്നെ ജീവിച്ചിരിക്കുന്നവരാണ്. അതാണ് അവൻ പാടുന്നത്. അവർ പാടുന്നത് അതാണ്. കാരണം ഇത്രയും നാളും ലോകത്തിൽ ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയി ഇനി ഒരിക്കൽ പോലും വരത്തില്ലെന്നുള്ള സന്തോഷമാണ്. അതെ, ആശ്വാസം. ആർക്കാണ് ആശ്വാസം? ജീവിച്ചിരിക്കുന്നവർക്ക്. കാരണം അവൻ പോയല്ലോ, ഒരുത്തൻ പോയല്ലോ, അതുകൊണ്ട് എനിക്ക് വളരെ ആശ്വാസമാണല്ലോ.
എന്ന് ചിന്തിക്കുന്നവരാണ്. ആശ്വാസമേ എനിക്കേറെ തിങ്ങിടുന്ന വിശ്വാസത്ത. നോക്കിയേ, ആശ്വാസമേ എനിക്ക്, എനിക്കങ്ങ് തിങ്ങുകയാണ്, എൻ്റെ ഹൃദയത്തിലങ്ങ് തിങ്ങുകയാണ്. എന്താണ്? ഈ ഒരാൾ പോയല്ലോ, ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയല്ലോ, അതുകൊണ്ട് എന്തോ ഒരു സന്തോഷമാണ്, എന്തോ ഒരു ആശ്വാസമാണ് എനിക്കുള്ളത്. ഇത്രയും നാൾ എനിക്ക് ആശ്വാസം, ഈ മനുഷ്യനെക്കുറിച്ച് അല്ലെ ഈ മനുഷ്യനെക്കുറിച്ച് എനിക്ക് ആശ്വാസമില്ലായിരുന്നു, ഇപ്പോൾ എനിക്ക് വളരെ ആശ്വാസമാണ്. ഒന്ന് ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ മരണം ആഘോഷിക്കുകയാണല്ല. നമ്മളിൽ നിന്നൊരാൾ വേർപെട്ട് പോകുമ്പോൾ അതിൻ്റെ ദുഃഖഭാരം നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഒരിക്കലും ഒരു അമ്മച്ചി ഇങ്ങനെ പറഞ്ഞു, അമ്മച്ചിയുടെ അപ്പച്ചന് അല്ലെ അമ്മച്ചിയുടെ ഭർത്താവ് അപ്പച്ചൻ മരിച്ചു, മക്കൾ 3-4 പേരുണ്ട്, ആൺമക്കളുണ്ട്, വീട്ടിൽ വലിയ സൗകര്യങ്ങളൊന്നുമില്ല, എങ്കിലും അവര് ഒരു പരുവത്തിലൊക്കെ കഴിഞ്ഞു പോകുന്ന. പക്ഷേ അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോഴേ ഈ അപ്പച്ചൻ്റെ ബോഡിയൊക്കെ അടക്കി കഴിഞ്ഞ് അമ്മച്ചിയുടെ ആ മനസ്സിലെ പ്രയാസം മാറുന്നില്ല. ചില ദിവസങ്ങളോളം അമ്മച്ചിയുടെ പ്രയാസം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ പലരും ചോദിച്ചു, അമ്മച്ചി എന്താണ് ഇങ്ങനെ ഇത്ര പ്രയാസം, അപ്പച്ചൻ പ്രായമായില്ലയോ, ഇനിയും പോട്ടെ ഈ ലോകത്തിൽ കിടന്ന് കഷ്ടപ്പെടണോ ഒക്കെ ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞ കാര്യം ഇതാണ്: അപ്പച്ചൻ പോട്ടെ മക്കളെ, എനിക്കതിൻ്റെ പ്രയാസമില്ല, എന്നാലും ഞാനും മരിച്ചേ ഉള്ളൂ. പക്ഷേ എനിക്കൊരു പ്രയാസമുള്ളത് അപ്പച്ചൻ മരിച്ചതിൻ്റെ പേരിൽ എനിക്കുള്ള പ്രയാസമെന്ന് പറഞ്ഞാൽ അത് പ്രയാസമല്ല എനിക്ക്, എന്നാൽ അപ്പച്ചൻ പോയി, ഞാനും പോകും ഒരു സമയത്ത്. എന്നാൽ എന്നെ ഇപ്പോൾ അലട്ടുന്ന അല്ലെ എനിക്ക് ഞാൻ വേദനിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ, എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ കഴുത്തിൽ ആകപ്പാടെ 2 പവൻ്റെ ഒരു മാല മാത്രമേ ഉള്ളായിരുന്നു. എൻ്റെ മക്കളത് എൻ്റെ കഴുത്തിൽ നിന്ന് പറിച്ചെടുത്താണ് അവർ കൊണ്ടുപോയി വിറ്റിട്ട് അവരതിൻ്റെ കാശ് വാങ്ങിച്ചാണ് ഈ ആർഭാടവും ഈ അലങ്കാരങ്ങളും ഈ മോഡിഫിക്കേഷനും ഈ പൊങ്ങച്ചവും കാണിച്ചത്. നോക്കി, അമ്മച്ചൻ്റെ വേദന എന്താണ്? അപ്പച്ചൻ പോലുള്ള വേദനയല്ല, പിന്നെ തനിക്ക് ആകപ്പാടെ ഉണ്ടായിരുന്ന 2 പവനേ ഉള്ളായിരുന്നു. അത് മക്കൾ എന്തോ ഒരു അപ്പച്ചൻ്റെ മരണം ആഘോഷിക്കുകയായിരുന്നു. അവർ നാട്ടുകാരുടെ മുന്നിൽ പൊങ്ങച്ചം കാണിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള പൊങ്ങച്ചങ്ങളെല്ലാം നമുക്ക് ആവശ്യം. പിന്നെയോ നമ്മൾ സാധാരണ ജീവിതമാണ് നയിക്കേണ്ടത്. അതാണ് കർത്താവായ യേശു പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ പള്ളികളിൽ മുഖ്യാസ്ത്രവും പിന്നെ അങ്ങാടിയിൽ വന്ദനവും. നോക്കണമേ, പള്ളിയിൽ ചെന്നാൽ അവിടെ മുഖ്യസ്ഥാനം വേണം, അങ്ങാടി ചെന്നാൽ അവിടെ വന്ദനം വേണം, കാരണം 4 പേരുടെ മുന്നിൽ പ്രശസ്തി വേണം, 4 പേരുടെ മുന്നിൽ പ്രശസ്തി വേണം. ഇതൊക്കെയാണ് പലരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഇങ്ങനെ കാര്യങ്ങൾ നമുക്കിത് നമ്മളെ കൊണ്ട് ഇത് ചെയ്യുവാൻ സാധിക്കുമോ? നമുക്കിത് ഉതകുന്നതാണോ? അങ്ങനെയുള്ള കാര്യം നോക്കി നമ്മൾ പിന്മാറിപ്പോകണം പ്രിയപ്പെട്ടവരെ. ഈ നല്ല കാര്യങ്ങൾക്ക് കൂടെ നമുക്ക് മുന്നോട്ട് പോകാം.